വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി three sixty cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ടെസ്റ്റ് പരമ്പരയിലെ സമ്പൂർണ്ണ തോൽവിക്ക് പിന്നാലെ ടീം ഇന്ത്യ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ വൈറ്റ് ബോൾ പരമ്പരയ്ക്ക് ഒരുങ്ങുകയാണ്. ആദ്യ മൂന്ന് ഏകദിന മത്സരവും ശേഷം അഞ്ച് ടി ട്വന്റി മത്സരങ്ങൾ ഉൾപ്പെടുന്ന പരമ്പരയിലാണ് ഇരു ടീമുകളും കൊമ്പുകോർക്കുക. നാളെ റാഞ്ചിയിലാണ് ആദ്യ ഏകദിന മത്സരം. നേരത്തെ നടന്ന രണ്ട് ടെസ്റ്റുകളുടെ പരമ്പരയിൽ ടീം ഇന്ത്യയെ രണ്ടേ പൂജ്യത്തിന് ദക്ഷിണാഫ്രിക്ക പരാജയപ്പെടുത്തിയിരുന്നു. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യൻ മണ്ണിൽ അവർ ഒരു ടെസ്റ്റ് പരമ്പര ജയിക്കുന്നത്. ഇതിന്റെ ആത്മവിശ്വാസത്തിലാണ് ദക്ഷിണാഫ്രിക്ക ഏകദിന പരമ്പരയ്ക്ക് വരുന്നത്. ഇപ്പോൾ ഇതാ ഏകദിന ടി ട്വന്റി പരമ്പര ആര് നേടുമെന്ന പ്രവചനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ദക്ഷിണാഫ്രിക്കൻ ഇതിഹാസം A B de Villiers. Test ക്രിക്കറ്റിനെ അപേക്ഷിച്ച് ടീം ഇന്ത്യയുടെ വൈറ്റ് ബോൾ ടീമുകൾ കൂടുതൽ ശക്തമാണെങ്കിലും ദക്ഷിണാഫ്രിക്ക തൂത്തുവാരപ്പെടില്ലെന്നാണ് എ ബി ഡി വില്ലിയേഴ്സ് ആത്മവിശ്വാസത്തോടെ പറയുന്നത്. ഏകദിനം, ടി ട്വന്റി എന്നീ പരമ്പരകളിലൊന്നിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് വിജയസാധ്യതയുണ്ടെന്നാണ് എ ബി ഡിയുടെ പ്രവചനം. കൂടാതെ സൗത്ത് ആഫ്രിക്ക മികച്ച പോരാട്ടം രണ്ട് പരമ്പരകളിലും കാഴ്ചവെക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏകദിന പരമ്പര ദക്ഷിണാഫ്രിക്ക നേടുമെന്നാണ് എ ബി ഡി വില്ലിയേഴ്സ് പറയുന്നത്. എന്നാൽ ടി ട്വന്റി പരമ്പര ടീം ഇന്ത്യ നേടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടി ട്വന്റി പരമ്പരയിലും ദക്ഷിണാഫ്രിക്ക മികച്ച പ്രകടനം പുറത്തെടുക്കുമെന്നും ഡി വില്ലിയേഴ്സ് കൂട്ടിച്ചേർത്തിരുന്നു. മറ്റൊന്ന്, ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റിലെ തോൽവിക്ക് ശേഷം ഇന്ത്യൻ പരിശീലകൻ ഗംഭീർ പിച്ചിനെ പറ്റി നടത്തിയ പ്രസ്താവനയിൽ ബി സി സി ഐക്ക് അതൃപ്തി. കൊൽക്കത്തയിൽ നടന്ന മത്സരം രണ്ടര ദിവസം കൊണ്ട് പൂർത്തിയായിരുന്നു. സ്പിന്നിനെ അമിതമായി പിന്തുണച്ച പിച്ചായിരുന്നു മത്സരത്തിൽ ഇന്ത്യക്ക് തിരിച്ചടിയായത്. എന്നാൽ മത്സരശേഷം തങ്ങൾ ആഗ്രഹിച്ച പിച്ച് തന്നെയാണ് ലഭിച്ചതെന്നും പിച്ചിനെ കുറ്റം പറയാൻ താൻ തയ്യാറല്ലെന്നും പരിശീലകൻ കൂടിയായ ഗംഭീർ പറഞ്ഞിരുന്നു. ക്യൂറേറ്റർ ഒരുക്കിയത് മികച്ച പിച്ചായിരുന്നുവെന്നും മികച്ച പ്രകടനം ബാറ്റർമാർ പുറത്തെടുത്തില്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമെന്നും ഗംഭീർ മത്സരശേഷം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഗംഭീർ നടത്തിയ ഈ പ്രസ്താവനയിൽ ബി സി സി ഐക്ക് കടുത്ത അതൃപ്തിയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.